1 രാജാക്കന്മാരുടെ പുസ്തകം 16-ാം അധ്യായം 1 മുതൽ 7 വരെയുള്ള വചനങ്ങൾ. യേഹൂ പ്രവാചകന്റെ കർത്താവിന്റെ അരുളപ്പാടുകൾ. ബാഷാക്കെതിരെയാണ് യേഹൂ പ്രവാചകൻ പ്രവചിച്ചത്. അദ്ദേഹം ജീവിച്ചിരുന്ന കാലഘട്ടം എന്ന് പറയുന്നത് BC 909-ലാണ്. അദ്ദേഹം ഭരണം നടത്തിയത് BC 909 മുതൽ 886 വരെയാണ്. ഹനിയായുടെ മകനാണ് യേഹൂ പ്രവാചകൻ. ബാഷായ്ക്കെതിരെ പ്രവാചകൻ പ്രവചനം നടത്താനുണ്ടായ കാരണം, ബാഷായുടെ പിതാവ് ജെറോബോവാം നടത്തിയ അതേ പാപങ്ങൾ തന്നെയാണ് ബാഷായും നടത്തിയത്. ഇവർ ഭരിച്ചത് ഇസ്രായേൽ രാജ്യത്തെയാണ്. നീണ്ട 24 വർഷത്തോളം ഇദ്ദേഹത്തിന്റെ ഭരണത്തിന്റെ കാലഘട്ടത്തിൽ ജെറോബോവാം ചെയ്ത അതേ തിന്മകൾ, അതായത് മലമുകളിൽ പ്രതിഷ്ഠ നടത്തി ആരാധിക്കുക, അഷ്ടദേവകളെ പ്രണമിക്കുക, ആരാധിക്കുക, ഇങ്ങനെ കർത്താവിന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചെയ്യുന്നത് വഴി ദൈവകോപമുണ്ടായി എന്ന് യേഹൂ പ്രവാചകൻ അറിയിക്കുകയാണ്. വളരെ കഠിനമായ പദങ്ങളാണ് യേഹൂ പ്രവാചകൻ ഉപയോഗിക്കുന്നത്. നിന്റെ മക്കൾ, നിന്റെ നാട്ടുകാർ, നിന്റെ ജനങ്ങൾ വയലുകളിൽ മരിച്ചു വീഴും, പക്ഷികൾ അത് തിന്നും എന്നാണ് പറയുന്നത്. കാടുകളിൽ മരിച്ചു വീഴുന്നവരുടെ ശവശരീരങ്ങൾ നായ്ക്കൾ തിന്നും. അത്രയും ശക്തമായ വേദനാജനകമായ പ്രവചനമാണ് ഈ 7 വചനങ്ങളിലൂടെ യേഹൂ പ്രവാചകൻ നടത്തുന്നത്. ഈ വചനം പ്രാർത്ഥനാപൂർവം നമുക്ക് ശ്രവിക്കാം. ഒന്നാം വചനം, 16-ാം അധ്യായം, രാജാക്കന്മാരുടെ പുസ്തകം. ഹനാനിയുടെ മകൻ യേഹൂ വഴി കർത്താവ് ബാഷാക്കെതിരെ അരുളി ചെയ്തു, ഞാൻ നിന്നെ പൊടിയിൽ നിന്നുയർത്തി എന്റെ ജനമായ ഇസ്രായേലിന്റെ രാജാവാക്കി. എന്നാൽ നീ ജെറോബോവാമിന്റെ വഴിയിൽ നടക്കുകയും എന്റെ ജനമായ ഇസ്രായേലിനെ കൊണ്ട് പാപം ചെയ്യിച്ച് എന്നെ പ്രകോപിപ്പിക്കുകയും ചെയ്തു. ഞാൻ ബാഷായെയും അവന്റെ വംശത്തെയും നിശേഷം നശിപ്പിക്കും. നിന്റെ ഭവനം നൊമ്പരത്തിന്റെ മകൻ ജെറോബോവാമിന്റെ ഭവനം പോലെയാകും.
പട്ടണത്തിൽ വെച്ച് മരിക്കുന്ന ബാഷ വംശരെ നായ്ക്കൾ ഭക്ഷിക്കും. വയലിൽ വെച്ച് മരിക്കുന്നവരെ ആകാശപ്പറവകളും. ബാഷായുടെ മറ്റെല്ലാ പ്രവർത്തനങ്ങളും ശക്തി വൈഭവവും ഇസ്രായേൽ രാജാക്കന്മാരുടെ ദിനവൃത്താന്തത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടല്ലോ. ബാഷായും പിതാക്കന്മാരോട് ചേർന്ന് തീർസായിൽ സംസ്കരിക്കപ്പെട്ടു. അവൻ്റെ മകൻ ഏല ഭരണമേറ്റു. ജെറോബോവാമിൻ്റെ ഭവനത്തെ പോലെ കർത്താവിൻ്റെ സന്നിധിയിൽ പാപം ചെയ്ത് അവിടുത്തെ പ്രകോപിപ്പിക്കുകയും ആ ഭവനത്തെ നശിപ്പിക്കുകയും ചെയ്തുകൊണ്ടാണ് ഹനാനിയുടെ മകനായ യേഹു പ്രവാചകൻ വഴി കർത്താവ് ബാഷായ്ക്കും അവൻ്റെ വംശത്തിനുമെതിരായി സംസാരിച്ചത്. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, കാലാകാലങ്ങളിൽ അങ്ങ് പ്രവാചകന്മാരെ അയച്ചിട്ടുണ്ടല്ലോ. ഇസ്രായേൽ ജനം അങ്ങയുടേതാണ്. ആ ജനത്തെ വഴിതെറ്റിക്കുന്ന രീതിയിൽ പ്രാർത്ഥനാ രീതികളും ആരാധനകളും നടപ്പാക്കിക്കൊണ്ട് ജനത്തെ പാപത്തിൽ നിന്ന് പാപത്തിലേക്ക് പ്രേരിപ്പിച്ച് ദൈവസന്നിധിയിൽ നിന്നും അകറ്റിയ ഭാഷാ രാജാവിനെ നിശ്ചിതമായ ഭാഷയിൽ പ്രവാചകൻ വിമർശിക്കുന്നത് ഞങ്ങൾ കാണുന്നു. പാപത്തിന് പ്രേരിപ്പിക്കുന്നവരാകാതെ ദൈവത്തിൻ്റെ വഴിയിൽ നടത്തുന്നവരാകാനായിട്ടാണ് ഓരോ മനുഷ്യൻ്റെയും വിളി. ആ വിളിയിൽ നിന്നും വ്യതിചലിക്കുന്നവരെ സത്യത്തിൻ്റെ പാതയിലേക്ക് കൊണ്ടുവരണമേ. യേശുവെ, അങ്ങ് അരുളി ചെയ്തല്ലോ, ഞാൻ മുന്തിരിവള്ളിയും നിങ്ങൾ ശാഖകളുമാണ്. മുന്തിരിവള്ളിയാകുന്ന ആ യേശുവിൽ ഒട്ടി നിൽക്കാനും ധാരാളം ഫലം പുറപ്പെടുവിക്കാനും ഈ മക്കൾക്ക് കൃപയാകണമേ. ദൈവമേ നന്ദി, ദൈവമേ ആരാധന, ദൈവമേ സ്തോത്രം. Hallelujah, hallelujah. ഏറ്റവും പ്രിയമുള്ളവരെ, നിങ്ങളെല്ലാവരും ഈ വചനങ്ങൾ വായിക്കുകയും പഠിക്കുകയും ചെയ്യണം. ഈ ചരിത്ര പുസ്തകങ്ങൾ വായിച്ചാൽ പലപ്പോഴും മനസ്സിലാവുകയില്ല. ഞാൻ നൽകുന്ന ആദ്യത്തെ ഏതാനും മിനിറ്റുകൾ ഇതിൻ്റെ വിശുദ്ധീകരണം, തുടർന്ന് ബൈബിൾ വായന, തുടർന്ന് ചെറിയ പ്രാർത്ഥന. ആ പ്രാർത്ഥനയും പങ്കെടുക്കുമ്പോൾ നിങ്ങളുടെ കുടുംബവും ദൈവത്തിൻ്റെ കുടുംബമായി തീരും. അതിനുവേണ്ട അനുഗ്രഹത്തിനായി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. സ്നേഹപൂർവം SUNNY PULPARAMBIL. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you very much. Thank you for watching.